നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. മോഡേണൈസേഷൻ ഓഫ് ഫുഡ് സ്ട്രീറ്റ് പദ്ധതിയുടെ ഭാഗമായി ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ നേതൃത്വത്തിൽ സജ്ജമാക്കിയ തിരുവനന്തപുരം ശംഖുമുഖത്തെ ഫുഡ് സ്ട്രീറ്റ് ഹബിന്റെ ഉദ്ഘാടനം ആരോഗ്യമന്ത്രി വീണ ജോർജ് നിർവഹിച്ചു. ശംഖുമുഖം ബീച്ച് സൗന്ദര്യവൽക്കരണത്തിന്റെ ഉദ്ഘാടനം പൊതുമരാമത്ത് മന്ത്രി പി എ മുഹമ്മദ് റിയാസും നിർവഹിച്ചു. കേരളത്തെ ഒരു ഫുഡ് ഡെസ്റ്റിനേഷനാക്കി മാറ്റുകയാണ് ലക്ഷ്യമെന്ന് മന്ത്രി വീണ ജോർജ് പറഞ്ഞു.
നോക്കൂ, നമ്മുടെ ഈ പ്രദേശം എത്ര മനോഹരമായി മാറിയിരിക്കുന്നു. ഇവിടുത്തെ സായാഹ്നങ്ങൾ, മുൻപുള്ള സായാഹ്നങ്ങൾ നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ ഇന്ന് നമ്മുടെ മുന്നിൽ കാണുന്ന ഈ കാഴ്ചയും ഈ സായാഹ്നത്തിന്റെ അനുഭവവും എത്ര മനോഹരവും വ്യത്യസ്തവുമായി മാറ്റിയെടുക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് വളരെ സന്തോഷത്തോടെയാണ് നോക്കിക്കാണുന്നത്.
അതിൽ സുരക്ഷിത ഭക്ഷണം ഉറപ്പുവരുത്തും. ആദ്യഘട്ടത്തിൽ നാലു സ്ഥലങ്ങളാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. തിരുവനന്തപുരം കൂടാതെ എറണാകുളം കസ്തൂർബ നഗർ, കോഴിക്കോട് ബീച്ച്, മലപ്പുറം കോട്ടക്കുന്ന് എന്നീ സ്ഥലങ്ങളിലും ഫുഡ് സ്ട്രീറ്റ് സജ്ജമായി. കൂടുതൽ സ്ഥലങ്ങളിൽ ഫുഡ് സ്ട്രീറ്റ് വ്യാപിപ്പിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. സേഫ് ഫുഡ് സ്ട്രീറ്റ് ഭക്ഷ്യസുരക്ഷാ വകുപ്പ് ഏറ്റെടുത്ത പ്രധാന പദ്ധതിയാണ്. ആഹാരം ആരോഗ്യകരമാകണം. ഭക്ഷണം സംസ്കാരത്തിന്റെ ഭാഗം കൂടിയാണ്. ഭക്ഷണത്തിന്റെ സുരക്ഷിതത്വം ഉറപ്പാക്കുവാനായി ഭക്ഷ്യസുരക്ഷാ വകുപ്പ് വലിയ പ്രവർത്തനമാണ് നടത്തിവരുന്നത്. പാഴ്സലിൽ തീയതിയും സമയവും കൃത്യമായി രേഖപ്പെടുത്തണം. വൃത്തിയുള്ള മനോഹരമായ അന്തരീക്ഷത്തിൽ നല്ല ഭക്ഷണം ഒരുക്കുന്നതിന്റെ ഭാഗമായാണ് ആധുനിക ഫുഡ് സ്ട്രീറ്റുകൾ യാഥാർത്ഥ്യമാക്കിയിരിക്കുന്നത്. ഒരു കോടി രൂപ ചെലവിലാണ് തിരുവനന്തപുരത്തെ ഫുഡ് സ്ട്രീറ്റ് യാഥാർത്ഥ്യമാക്കിയിട്ടുള്ളത്. ഈ പദ്ധതി ടൂറിസം മേഖലയെ കൂടുതൽ ശക്തിപ്പെടുത്തും. ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ നേതൃത്വത്തിൽ തിരുവനന്തപുരത്തെ D T P C, N H M, നഗരസഭ എന്നിവരുടെ സഹകരണത്തോടുകൂടിയാണ് പദ്ധതി നടപ്പിലാക്കിയിട്ടുള്ളത്. അടിസ്ഥാന സൗകര്യങ്ങളുള്ള പതിനെട്ട് സ്ഥിരം ഭക്ഷ്യസ്റ്റാളുകളും പൊതുവായ ഡൈനിങ് സ്ഥലം, മാലിന്യ നിർമ്മാർജ്ജന സംവിധാനം, വാഷിംഗ് ഏരിയ, ശുചിമുറികൾ എന്നിവയും സജ്ജമാക്കിയിട്ടുണ്ട്. ഭക്ഷ്യസുരക്ഷാ മാനദണ്ഡം പാലിച്ചായിരിക്കും ഈ ഭക്ഷണശാലകൾ പ്രവർത്തനം നടത്തുന്നത്. ശംഖുമുഖത്തെത്തുന്ന പൊതുജനങ്ങൾക്കും വിനോദസഞ്ചാരികൾക്കും വിവിധ രുചിവൈവിധ്യം സുരക്ഷിതമായി ആസ്വദിക്കുവാനായി ഈ ഫുഡ് സ്ട്രീറ്റ് സഹായകരമാവും. തിരുവനന്തപുരത്തിന്റെ ഭക്ഷണ സംസ്കാരത്തിനും രാത്രി ജീവിതത്തിനും പുതിയ മാനം നൽകുന്നതാണ് പദ്ധതി.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.